എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാമായണത്തെ കുറിച്ചാണ് പറയുന്നത്. രാമായണത്തിന്റെ ആരംഭം എങ്ങനെയാണ്, രാമായണം വാൽമീകി രാമായണം ആരംഭിച്ചത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. വാൽമീകി രാമായണം തുടങ്ങുന്നത് രണ്ടുപേര് തമ്മിലുള്ള ഒരു സംവാദത്തിലാണ്. ആ സംവാദം ഉണ്ടാവുന്നത്, അതായത് ഭഗവാൻ നാരദ മഹർഷി അതുപോലെ വാൽമീകി മഹർഷിയും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലാണ് തുടങ്ങുന്നത്. ആദ്യം തന്നെ വാൽമീകി മഹർഷി നാരദരോട് ചോദിക്കുകയാണ്. അതായത് അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ രണ്ടുപേര് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പലപ്പോഴും കുശല പ്രശ്നങ്ങൾ, അതായത് ഓരോ വാക്കുകൾ പരസ്പരം ചോദിക്കും. അപ്പൊ ചോദിക്കുമ്പം ഒക്കെ മറ്റുള്ളവർക്കൊന്നും വലിയ ഉപകാരം ഉണ്ടാവുന്ന ചോദ്യങ്ങളൊന്നുമല്ല പലപ്പോഴും നമ്മളതൊന്നും വരാറ്. ആ എവിടേക്കാണ് പോകുന്നത്, ആ എന്താ ചെയ്യുന്നത്, ഇപ്പോൾ എവിടത്തേക്കാണ്, അങ്ങനെയുള്ള നിസാരമായ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ ചോദ്യങ്ങളെ കൊണ്ടോ ആർക്കും യാതൊരു പ്രയോജനവും ഇല്ലാത്ത ചോദ്യങ്ങളാണ് നമ്മളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും വരാറ്. പക്ഷേ മഹാത്മാക്കളുടെ ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരം മറ്റൊരു മഹാത്മാവ് കൊടുക്കുമ്പോഴും ആ ചോദ്യം വരുമ്പോഴും അത് ലോകത്തിലുള്ള എല്ലാവർക്കും ഉപകാരം ഉണ്ടാവുന്ന രീതിയിലാണ് വരാറ്. വാൽമീകി രാമായണം തുടങ്ങുന്നത് ഓം തപസ്വാധ്യായ നിരതം തപസ്വി വാഗ്യതാം വരം നാരദം പരിപപ്രച്ഛ വാൽമീകിർമുനി പുങ്കവം കോന്വസ്മിൻ സാമ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത ചാരിത്രേണ ച കോയുക്ത സർവഭൂതേഷു കോഹിത വിദ്വാൻ കഹ കഹ സമർത്ഥശ്ച കശ്ചൈക പ്രിയദർശന ആത്മവാൻ കോ ജിതക്രോധോ എന്ന് തുടങ്ങുകയായി. അതായത് തുടങ്ങുന്നത്, അതായത് ഈ ലോകത്തിന്, ഈ സാമ്പ്രതം ലോകത്തിന്, ഈ നാരദരോട് വാൽമീകി ചോദിക്കുകയാണ്, ഈ ലോകത്തില് എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞ ആരെങ്കിലും ഉണ്ടോ എന്ന്. അതായത് സത്യസന്ധനും അതേപോലെ തന്നെ ഉറച്ച മനസ്സുള്ള ആളും മറ്റ് ആളുകളോട് നല്ല ദയയും അതേപോലെ തന്നെ നല്ല ധൈര്യവും അതേപോലെ ക്രോധിക്കേണ്ട സ്ഥലത്ത് നല്ല ക്രോധവും ക്ഷമയോ ഭൂമിയോളം ക്ഷമയും, ഇത്തരത്തിലെല്ലാ ഗുണഗണങ്ങളും തികഞ്ഞ ഏതെങ്കിലും ആരെങ്കിലും ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ? അത് ചോദിക്കാനുള്ള കാരണം, നാരദര് ത്രിലോക സഞ്ചാരിയാണ്. എവിടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാത്മാവാണ് നാരദ മഹർഷി. അപ്പോൾ എല്ലാവിടെയും സഞ്ചരിക്കുന്ന ഒരാൾക്ക് എന്ത് കൃത്യമായിട്ടറിയാം? ആ ലോകത്ത് നടക്കുന്ന സംഗതികളൊക്കെ അറിയാം. അപ്പോൾ എല്ലാവിടെയും സഞ്ചരിക്കുന്ന ആളുകൾക്ക് പല ആളുകളെ നിത്യവും കാണുന്നത് കൊണ്ട് തന്നെ ആ കാണുന്നതിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ പലരെയും താരതമ്യം ചെയ്തിട്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം എന്ത്, ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പൊ ഇത് ശരിക്ക് ചോദിക്കാൻ പറ്റിയ ആളാര് തന്നെയാണ്?
നാരദർ തന്നെയാണ്. നാരദരോട് തന്നെയാണ് ചോദിക്കാൻ പറ്റുന്നത്. അപ്പം വാൽമീകിയുടെ ഈ ചോദ്യത്തിന് നാരദര് ഉത്തരം പറയുക, ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണ. അതായത് അങ്ങ് ചോദിച്ച ഗുണങ്ങളൊന്നും തന്നെ ഉള്ള ആളുകൾ വളരെ ദുർലഭാണ്, വളരെ പ്രയാസമാണ് അത്തരത്തിലുള്ള ആളുകളെ കാണാൻ. പക്ഷേ എന്നിരുന്നാലും ഒരാളുണ്ട്. ആ ഒരാൾ ആരാണെന്നുള്ള ഉത്തരാണ് പറയുന്നത്. അതായത് ഇക്ഷ്വാകു വംശപ്രഭവോ രാമോ നാമ ജനൈശ്രുത. ഇക്ഷ്വാകു വംശത്തിലുള്ള രാമൻ എന്ന് പേരായിട്ടുള്ള ഒരാളുണ്ട്. ആ വ്യക്തി ആ വ്യക്തി ഈ പറഞ്ഞ സകലമാന ഗുണഗണങ്ങളും തികഞ്ഞ ആളാണ്. അപ്പം വാൽമീകിക്ക് വലിയൊരു അതിശയമായി, ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ എല്ലാ ഗുണഗണങ്ങളും തികഞ്ഞ ഒരാളുണ്ട്, അതായത് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉണ്ട് എന്ന് മനസ്സിലായി. ആ ആളുടെ പേരാണ് രാമൻ. ആ രാമനെ കുറിച്ച്, അല്ലെ രാമന്റെ കഥ, അല്ലെ രാമന്റെ ചരിതം കുറഞ്ഞ വാക്കുകളിൽ നാരദർ വാൽമീകിക്ക് ഉപദേശിച്ചു നൽകുക. ആ ഉപദേശത്തോടെയാണ് വാൽമീകി രാമായണം ആരംഭിക്കുന്നത്. പിന്നീട് ആ രാമകഥ വാൽമീകി അദ്ദേഹത്തിൻ്റെ തപശക്തിയിലും ജ്ഞാനത്തിലും ഒക്കെ തന്നെ ആ കഥയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി രാമചരിതം, രാമൻ്റെ ആ ഒരു രാമൻ്റെ യാത്ര, ജീവിതയാത്ര പിന്നീട് അദ്ദേഹം രചിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ രണ്ടാമത്തെ ഘട്ടമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. കൂടുതലായിട്ടുള്ള അറിവുകൾക്കും അല്ലെങ്കിൽ ഈശ്വരീയമായ ജ്യോതിഷ സംബന്ധമായ അറിവുകൾക്കൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്ത് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ചേരാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.